Sherly Classes Hindi സ്വാഗതം. ഇന്ന് പത്താം ക്ലാസ്സിലെ ഓണ എക്സാം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നോക്കാം. പ്രശ്നോങ്ക ഉത്തർ ലിഖേ, ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. പത്നീനെ കിത്തനെ റുപ്പേ മേ ഷാൾ ലേ ലീ ഥി? ഭാര്യ എത്ര രൂപയ്ക്കാണ് ഷോൾ വാങ്ങിയത്? ആ യുവതിയിൽ നിന്നും നൂറ്റി അൻപത് രൂപ അല്ലേ? ഡേറ്റ് സൗമേ, അത് നോക്കി എഴുതി എഴുതുക, എഴുതി കൊടുക്കണം. ഏ അടുത്ത നമൂനയ്ക്ക് അനുസാർ ലിഖേ, മാതൃക അനുസരിച്ച് എഴുതുക. ആദ്യം ഒരു മാതൃക തന്നിരിക്കും, അത് നോക്കി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ശരിയാക്കി എഴുതുക. ഷാദിക്ക ബുലാവ് ആയ, നോക്കിയേ, ഷാദിക്ക ബുലാവ് ആയ ധ എന്ന് തന്നു. ആദ്യത്തേത് സാമാന്യ ഭൂതകാൽ, രണ്ടാമത്തേത് പൂർണ്ണ ഭൂതകാൽ. സാമാന്യ ഭൂതകാലത്തിൽ എന്താ? യാ എ ഇ ഇ എന്നോ ആ എ ഇ ഇ എന്നോ ആക്കി മാ ആക്കി മാറ്റണം. അതിനെ നമുക്ക് പൂർണ്ണ ഭൂതകാലിലേക്ക് മാറ്റുമ്പോൾ സാമാന്യ ഭൂതകാല ക്രിയാരൂപത്തോടൊപ്പം ധായുടെ രൂപങ്ങൾ ഏ ധാ ധേ ധി ധീം എന്നാക്കി മാറ്റുക. ഇവിടെ നോക്കിയേ, പത്നി ബാത്തോമേ മശഗുൽ ഹോ ഗയി. അപ്പോൾ നിങ്ങൾ എഴുതേണ്ടത് പത്നി ബാത്തോമേ മശഗുൽ ഹോ ഗയി ധി എന്നാക്കി മാറ്റണം. ഭർത്താവായിരുന്നെങ്കിൽ ധാ എന്നും ഇവിടെ സ്ത്രീ ആയതുകൊണ്ട് ധി എന്നാക്കി മാറ്റി കൊടുത്തു. അടുത്ത നോക്കിയേ, ചായ വാല ചായ ബേച്ച് രഹാഹേ. രഹാഹേ വന്നപ്പോൾ താൽക്കാലിക വർത്തമാനകാലാണ്. രഹാഹേ രഹേഹായും രഹീഹേ രഹിഹായും രഹാഹും രഹീഹും രഹേഹോ. അതാണ് വീഡിയോ എടുത്തിട്ടുണ്ട് നേരത്തെ, നോക്കണം ആ ടെൻസിൻ്റെ കേട്ടോ, രണ്ടിൻ്റെ. നോക്കിയേ, ഇവിടെ ലഡ്കി ചായ വാലയ്ക്ക് പകരം ലഡ്കി ആകുമ്പോൾ ലഡ്കി ചായ ബേച്ച് രഹി ഹേ എന്നാക്കി മാറ്റുക. അടുത്ത ദിവസം നോക്കിയാൽ, റെയിൽഗാഡിക്ക് അനുഭവം കെ ബാരെ മേം പതിക്കോ അപ്പനെ പിതാ കി യാദ് ആയി. ട്രെയിനിലെ അനുഭവങ്ങളെപ്പറ്റി പതിക്ക് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഓർമ്മ വന്നു. അതിനെക്കുറിച്ചുള്ള ഡയറി എഴുതുക. എക്സാമിന് ചോദിക്കാൻ കൊള്ളാതെ കേട്ടോ. അടുത്ത അല്ലെങ്കിൽ കേശവ് കെ പ്രതി ലഡ്കോങ്ക മനോഭാവ ബദൽ ഗയ. കേശവൻ്റെ നേർക്കെ കുട്ടികളുടെ മനോഭാവം മാറി, അതേപ്പറ്റിയുള്ള കേശവൻ്റെ ഡയറി തയ്യാറാക്കുക. ക്വസ്റ്റ്യൻ രണ്ടും കൊള്ളാം. അടുത്ത നോക്കിയേ, ചോട്ടുവിനെ ദർവാസ അന്തർ സേ ബന്ദ് കർക്കെ ഉസ് പർ താല ലഗാ ദിയ. ചോട്ടു അകത്തു നിന്ന് ദർവാസ് ക്ലോസ് ചെയ്ത് എന്ത് ചെയ്തു? താഴിട്ട് പൂട്ടി. ആ സന്ദർഭത്തെ അടിസ്ഥാനമാക്കി എന്ത് ചെയ്യണം? ബാത്ചിത്തെ എഴുതുക, അല്ലെങ്കിൽ അത് പട്കഥയ്ക്കും ചോദിക്കുക. അപ്പോൾ നറേഷൻ കൂടി ആഡ് ചെയ്യുക. ഇവിടെ ചോട്ടുവും ലേഖകനുമായിട്ടുള്ള വാർത്താല തന്നിട്ടുണ്ട്, വീഡിയോയിലുണ്ട് കേട്ടോ, അത് പഠിക്കുക. അടുത്ത നോക്കിയേ, ലേഖകെ ദർവാസ് കോൽക്കർ ബാഹറെ ആത്തെ സമയം പടോസ് കെ യുവക് കോ ദേഖ. ലേഖകൻ ദർവാസ് തുറന്ന് വെളിയിലേക്ക് വന്നപ്പോൾ കണ്ടു പടോസ് അയൽപക്കത്തെ ഒരു യുവാവ് നിൽക്കുന്നതായി. ആ സന്ദർഭത്തെ അടിസ്ഥാനമാക്കിയുള്ള ബാത്ചിത് എഴുതുക. ആ യുവാവ് പാഗലാത്മിയുടെ ആരായിരുന്നു? മകനായിരുന്നു, അറിയാലോ. അടുത്ത നോക്കിയേ, കേശവ് കെ ചരിത്ര ടിപ്പണി ലിഖേ. കേശവൻ്റെ ക്യാരക്ടർ ക്യാരക്ടർ സ്കെച്ച് എഴുതുക. അല്ലെങ്കിൽ പാഗലാത്മി ഓരേ അപരിചിത വ്യക്തി, രണ്ടും ഒരാളാണ്, അദ്ദേഹത്തിൻ്റെയും ക്യാരക്ടർ സ്കെച്ച് എഴുതുക. അതിലെ നല്ലത് പാഗലാത്മിയാണത് കേട്ടോ, അല്ലെങ്കിൽ അപരിചിത വ്യക്തി, രണ്ടും ഒരാളാണേ, പഠിച്ചല്ലേ. അടുത്ത കേശവ് കെ ഗാവ് പഹുഞ്ചനെ കെ ബാദ് ക്യാപ്റ്റൻ ने കേശവ് കോ പത്ര കേശവ് കെ നാം പത്ര ലിഖ്താ ഹേ ഉസ് പത്ര ലിഖേ. കേശവ് ഗ്രാമത്തിലേക്ക് എത്തി. തിരികെ ടൗണിൽ നിന്ന് എവിടേക്ക് പോയി? ഗ്രാമത്തിലേക്ക് പോയി. ആ കാലും കൈയൊക്കെ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് അവിടേക്ക് പോയില്ലേ. അപ്പോൾ ക്യാപ്റ്റൻ എന്ത് ചെയ്തു? ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ കേശവൻ്റെ പേരിലൊരു കത്തയക്കുന്നു. ആ കത്ത് കൊള്ളാൻ പരീക്ഷിക്കുകയും അല്ലെങ്കിൽ അമൃതലാൽ വേഗെടുക്കോ അപരിചിത വ്യക്തി സേ ബീസ് പൈസ കാ സിക്കാ ദി മില.
അമൃതലാൽ വേഗഡിനെ അപരിചിത വ്യക്തിയിൽ നിന്നും ഇരുപത് പൈസയുടെ എന്ത് കിട്ടി? ഒരു കോയിൻ. അതേപ്പറ്റിയുള്ള കത്തെഴുതുക. ആദ്യത്തെ കിടുക്കി എന്ന പാഠത്തിൽ ഒരു ലെറ്റർ റൈറ്റിംഗ് കൊണ്ട് നോക്കിക്കൊള്ളണം കേട്ടോ. അടുത്തത് കോച്ച് കെ അന്തർ ഷാൾ ബേച്ചനെ വാലി യുവതി ആയി. കോച്ചിൻ്റെ അകത്തേക്ക് ഷോൾ വിൽക്കുന്ന ഒരു യുവതി വന്നു. ആ സന്ദർഭത്തെ അടിസ്ഥാനമാക്കി പട്കഥ എഴുതുക, അല്ലെങ്കിൽ കോൺവെർസേഷൻ ചോദിക്കാം. നല്ലവണ്ണം അത് ചോദിക്കാൻ പാഠത്തിലെ. അടുത്ത പാഗലാത്മി ലേഖക അവർ ചോട്ടു കോ ധമക്കായ. പാഗലാത്മി ലേഖകനെയും ചോട്ടിനെയും എന്ത് ചെയ്തു? ഭീഷണിപ്പെടുത്തി. ആ പ്രസംഗം അതിനെ അടിസ്ഥാനമാക്കിയുള്ള പട്കഥ തയ്യാറാക്കുക. അതും തന്നിട്ടുണ്ട്, നോക്കണമേ. അടുത്ത സമാനാർത്ഥി ശബ്ദമാണ്. ഒരു വാക്ക് തരും, അതിൻ്റെ അതേ അർത്ഥം വരുന്ന മറ്റൊരു ഹിന്ദി വേർഡ് എഴുതുക എന്നാണ്. കുറച്ച് വാക്കുകൾ ഞാൻ ആ ടെക്സ്റ്റിൽ നാലഞ്ച് പാഠത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം, ഒന്ന് വായിച്ച് നോക്കാം. നോക്കി എങ്ങനെയാ നോക്കിയേ. മസ്ബൂർ എന്ന് വെച്ചാൽ വിവശ് എന്നാണ്. മക്കാൻ ഇമാരത്തെ തക്കലീഫെ കഠിനായി. അടുത്ത വാക്ക് ഇന്തസാർ കർണ പ്രതീക്ഷ കർണ. അടുത്ത ബേസൂദ് എന്ന് വെച്ചാൽ അബോധെ തമാം സാര ഇസ്രാർ കർണ എന്താണ് ആഗ്രഹ കർണ ശർമിത ലജ്ജിത. അടുത്ത ബച്ചോ ബൂട്ടാപ്പയ്ക്ക് ലാഠി എന്ന് വെച്ചാൽ വൃദ്ധാവസ്ഥ ആശ്രയമാണ്. ഏ ബൂട്ടാപ്പ വാർദ്ധക്യമാണ്, വാർദ്ധക്യത്തിലുള്ള ആശ്രയം. ലേഖിക്ക് ആൻസ് എന്ന് വെച്ചാൽ സ്നേഹിക്ക് ഗർമി. ഇത്ര എഴുതി. ഏ ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും കിട്ടും കിട്ടണമായിരിക്കും, അത് നോക്കുക കേട്ടോ. അതിലെ വൺ വേർഡ് മനസ്സിലാക്കി വെക്കണം സമാനാർത്ഥി ശബ്ദം എന്താണെന്ന്. അടുത്ത നോക്കിയേ മുഹാവരയാണ്, പഴഞ്ചൊല്ലാണ്. ഒന്നാമത്തെ നോക്കിയേ മൂന്നെണ്ണം എഴുതിയിട്ടുണ്ടേ. ഊൽ ജലൂൽ ബെക്കിന എന്ന് വെച്ചാൽ ബേക്കാർ കി ബാത്തേം കഹിന. അടുത്ത ഗുത്തി സുലച്ചന സമസ്യ കി സമസ്യാക്കോ സുലച്ചാന. സമസ്യ എന്ന് വെച്ചാൽ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്നാണ്. ഗുത്തി സുലച്ചാന സമസ്യാക്കോ സുലച്ചാന, അതായത് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുക. അടുത്ത കുത്തേസെ ബദിയാന നായ്ക്കളോട് സംസാരിക്കുക, അതാണ് അതിൻ്റെ എഴുതുമ്പോൾ ബച്ചോങ്കി നിഷ്കളങ്കത, കുട്ടികളുടെ നിഷ്കളങ്കതയാണ് അവിടെ കാണുന്നത്. പിന്നെ മൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്, മുഹാവരയ്ക്കൊന്ന് വായിച്ചു വെച്ചേക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, സർവനാം അവർ പ്രത്യയമാണ്. സർവനാം തന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ, ഉസ്കാ ഈസ് ശബ്ദമേ സർവനാം അവർ പ്രത്യയ ക്യാ ഹേ, അങ്ങനെ ചോദിക്കും ക്വസ്റ്റ്യൻ. നോക്കിയേ, ഇതിന് തന്നിട്ടുള്ള നോക്കുക. ഉസ്കാ ഉസ്കാ വന്നാൽ വഹ് പ്ലസ് കാ എന്ന ഓപ്ഷൻ നോക്കി എഴുതി കൊടുക്കണം. ഏ ഉൻകെ ആണെങ്കിൽ വേ പ്ലസ് കാ, ഇസ്ക ആണെങ്കിൽ എഹ് പ്ലസ് കാ, ഇൻക എ പ്ലസ് കാ. ഓക്കെ, ഉസ്കാ വഹ് പ്ലസ് കാ, ഉൻക വേ പ്ലസ് കാ, ഇസ്ക യഹ് പ്ലസ് കാ, ഇൻക എ പ്ലസ് കാ. വേ പ്ലസ് നെ ഉന്നെ അല്ലെങ്കിൽ എ പ്ലസ് നെ ഇൻഹെ. ഉൻഹോനെ എന്ന് ചോദിച്ചാലും ശരിയാണ്, ഇന്നോനെ ഉൻഹോനെ കേട്ടോ. വേ പ്ലസ് നെ ഉൻഹോനെ അല്ലെ ഉൻഹെ, എ പ്ലസ് നെ ഇൻഹോനെ അല്ലെങ്കിൽ ഇൻഹെ. അതേതാണെന്ന് വെച്ചാൽ നോക്കുക, അതിനകത്തുനിന്ന് കാണാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, പിതാനി അതായത് ഹൈക്കു തരം, അതിൻ്റെ ആശയം എഴുതാനേ. പിതാനെ ഠൂണ്ടി ലാട്ടിയ ബൂട്ടാപ്പയ്ക്ക് ദിഖാത്തി നഹീം. ഹൈക്കു എന്ന പാഠം എടുത്ത് പഠിക്കുക. അത് മൂന്നിലെ ഏതെങ്കിലും ഒരെണ്ണം കാണും. ഏറ്റവും നല്ല ഇതാണ്. അത് കഴിഞ്ഞ അവസാനത്തെയാണ്. ഏ അതിൻ്റെ ആശയം എഴുതാൻ ചോദിക്കും. അല്ലാതെ ഏതെങ്കിലും വൺ വേർഡ് സമാനാർത്ഥ ശബ്ദം ചിലപ്പോൾ അവിടെ അവിടെ കിട്ടും അത് തന്നിരിക്കുന്നതിൽ.
അടുത്ത നോക്കിയേ, അടുത്തൊരു കവിതയാണ്. കവിത നമ്മുടെ മേരി ദുനിയാ കെ തമാം ബച്ചെ എന്ന പാഠഭാഗമാണ്. അതിനെ ബേസ് ചെയ്ത മൂന്ന് ക്വസ്റ്റ്യൻസ് വരും കേട്ടോ. ഒന്ന്, കവി കാ ഈസ് കവിത കി കവി കോനെ, ഈ കവിതയുടെ കവി ആരാണെന്ന്. അദ്നാൻ കഫീൽ ദർവേഷ് അറിയല്ലേ, ഞാൻ തന്നിട്ടുണ്ട്, നോക്കണേ. അടുത്ത നോക്കിയേ, ഒരു ആശയം സമാന ആശയവാലി പങ്ക്തിയാൻ ചുൻകർലികെ. തന്നിരിക്കുന്നത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു സ്റ്റാൻസ ആയിരിക്കും. അതിനകത്തുനിന്ന് ഏതെങ്കിലും രണ്ട് വരികളുടെ ആശയം തരും. ആ ആശയം വരുന്ന വരികൾ ഏതെന്ന് വെച്ചാൽ കണ്ടെത്തി എഴുതുക എന്നാണ് ചോദ്യം. അപ്പോൾ ആ പോയത്തിൻ്റെ സ്റ്റാൻസിൽ നിന്നും ആ രണ്ട് വരികൾ, രണ്ട് വരികളായിരിക്കും, അത് നോക്കി എഴുതുക. രണ്ട് മാർക്കായിരിക്കും, നോക്കി വേണം എഴുതാൻ. അതിൻ്റെ താഴെ കവിതയുടെ ആസ്വാദന ടിപ്പണി, ആശയം എഴുതാൻ, അപ്രിസിയേഷൻ എഴുതാനാണ് ചോദിക്കുന്നത്. അങ്ങനെയാണ് കവിത ഉണ്ടായിരിക്കും. ഏ അടുത്ത് നോക്കിയേ, സൂചന വാക്യ വിസ്താർ കരെ. ഏറ്റവും അവസാനത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും അത്. വാക്യം വിസ്താർ കരെ എന്ന് അത് നോക്കിയ ഒന്നാമത്തെ വായിക്കാം. ഈശാര കിയ എന്ന് തന്നിട്ട് മൂന്ന് താഴേക്ക് മൂന്ന് ലൈൻസ് കാണും. അതിൻ്റെ താഴെ അതിൻ്റെയും താഴേക്ക് മാറ്റി മൂന്ന് ഇങ്ങനെയുള്ള മൂന്ന് വേർഡുകൾ എന്താണെന്ന് വെച്ചാൽ തന്നിരിക്കും. നോക്കി ഞാൻ വായിക്കാം. ഒന്നാമത് തന്നെ പത്നീനെ രണ്ട് ചുപ്പ് രഹിന, മൂന്ന് ആങ്കീൻ തരേർക്കർ എന്ന് കൊടുത്തു. അപ്പോൾ ആദ്യത്തെ വരിയിൽ അവർ എഴുതിയിരിക്കുന്നു ഈ ഈശാര കിയ എന്ന്. എന്നാൽ രണ്ടാമത്തെ ബ്ലാങ്ക് കിടക്കുന്ന നമ്മൾ എഴുതണം പത്നീനെ, കണ്ടോ, പത്നീനെ ഈശാര കിയ എന്ന് എഴുതണം, ഭാര്യ ആംഗ്യം കാട്ടി എന്ന്. മൂന്നാമത്തെ എഴുതുമ്പോൾ ആ പത്നി പത്നി എന്നുള്ളത് കർത്താവാണ്. അത് നാല് വരികളിലും റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് എഴുതാം. മൂന്നാമത്തെ എങ്ങനെ എഴുതാം? പത്നീനെ ചുപ്പ് രഹിനേക്ക ഈശാര കിയ എന്നാക്കി കൊടുക്കണം. ഇനി നാലാമത്തെ എഴുതുമ്പോൾ ആദ്യം വീണ്ടും പത്നീനെ അല്ലേ, ആങ്കേൻ തരേർക്കർ ചുപ്പ് രഹിനേക്ക ഈശാര കിയ എന്നാക്കി കൊടുക്കുക. മനസ്സിലായല്ലോ? നോക്കി പഠിക്കണം, അതിലെ കാണും കേട്ടോ. അടുത്ത നോക്കിയേ, സഹി വികൽപ്പ് ക്വാൻസാഹെ. തന്നിരിക്കുന്ന വികൽപ്പ് ഏതാണ്? അതിലൊരെണ്ണം കാണും, നോക്കണം. നോക്കി, ചിലപ്പോൾ മൂന്നെണ്ണമായിരിക്കും എസ് എ കോളത്തിൻ്റെ ഇവിടെ കേട്ടോ, ബി കോളത്തിൻ്റെ ഇവിടെ നാലെണ്ണം കാണും. നോക്കുക, ഞാൻ രണ്ടെണ്ണം എഴുതിയുള്ളൂ. നോക്കി, ആ സഹി മിലൻ കരോ ചേരുംപടി ചേർത്തെഴുതുക എന്നാണ് ക്വസ്റ്റ്യൻ. ഒന്നാമത്തെ കാ, കായ്ക്കാത്ത അപരിചിത വ്യക്തി, അപരിചിത വ്യക്തി എന്നെഴുതി. രണ്ടാമത്തെ നോക്കിയേ, ഇക്കായ്ക്കത്തെ കുച്ച് ലോകംനെ മിൽക്കറെ, കുറേ ആൾക്കാർ ചേർന്ന്. എ കോളത്തിനകത്ത് അപരിചിത വ്യക്തി, രണ്ടാമത് എന്തുവാ, കുറച്ച് ജനങ്ങൾ ചേർന്ന്. അടുത്ത സൈഡിൽ കിടപ്പുണ്ട്, അതിൽ റൈറ്റിലേക്ക് മാറ്റി മൂന്നെണ്ണം ഉണ്ട്. നോക്കി എന്തൊക്കെയാണ്? മന്ദിർ ബൻവായ, അടുത്ത ഏതാ എഴുതിയേ? ഊൽ ജലുൽ ബെക്നെ ലഗ, നെക്സ്റ്റ് ഹമാരി സഹായത കെലി നഹീം ആയി. അങ്ങനെ മൂന്നെണ്ണം തന്നു. എന്നിട്ട് അതിൻ്റെ താഴേക്ക് നോക്കിയേ, ആ ആ ഇ ഈ അങ്ങനെ തരും. പിന്നെ കാ ച ജ കണ്ടില്ലേ കിടക്കുന്നത്, അത് എങ്ങനെ തന്നെയായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. ഏ അപ്പോൾ അത് നിങ്ങൾ ശരിയായിട്ടുള്ളത് നോക്കി എഴുതുമ്പോൾ ഞാൻ വായിച്ചു തരാം എങ്ങനെയാണെന്ന്. അപരിചിത വ്യക്തി, അപരിചിതനായിട്ടുള്ള വ്യക്തി എന്ത് ചെയ്തു? ഊൽ ജലൂൽ ബെക്നെ ലഗ, അതായത് പുലമ്പിക്കൊണ്ടേയിരുന്നു. അതാണ് ശരി. അപ്പോൾ കായും ഏതാണ്? ഇഖായും കണ്ടോ, കായും ഇഖായും ഉള്ളത് നോക്കണം അതിനകത്തെ. അതിനുശേഷം പിന്നെ നോക്കണം കൊച്ചു ലോകംനെ മിൽക്കർ, കുറേ ആൾക്കാർ ചേർന്ന് എന്തുണ്ടാക്കി? മന്ദിർ ബനായ, മന്ദിരം ക്ഷേത്രം നിർമ്മിച്ചു. അതായത് ഇക്കായും ഗായുമാണ്. ഏതൊക്കെയാന്ന് നോക്കിയേ, കായും ഇഖായും ഖ നോക്കിയേ, ഖ നമ്മൾ നാലാമത്തെ കോളത്തിലേക്ക് നോക്കിയേ, ഖ ഖ. അടുത്ത് നോക്കിയേ, ക ഇഖായും ഗായും. എല്ലാ കോളങ്ങളും നോക്കണം കറക്റ്റായിട്ട്. നോക്കിയിട്ട് ശരിയായിട്ടുള്ള ചേരുമ്പടി അത് തന്നെയാണോ എന്ന് നോക്കുക. ഇവിടെ ഈ എന്ന കോളത്തിലെയാണ് ശരി. ഖ അല്ലേ, ഖ ഇഖ ഗ ഖ എന്നുള്ള അക്ഷരം കണ്ടില്ലേ, ഖ ഇഖായാണ്, അത് ശരിയാണ്. അടുത്ത ഇഖായും ഗായും കൂടെയാണ്, അതാണ് ഇവിടെ തന്നിരിക്കുന്നത്. കറക്റ്റ് നോക്കി വേണം എഴുതാൻ. എന്നിട്ട് ആ കോളം ടിക്ക് ചെയ്യുക, ഒന്നുകിൽ അല്ലെങ്കിൽ എഴുതി കൊടുക്കുക കേട്ടോ. എന്നാൽ എഴുതിയിട്ട് ടിക്ക് ചെയ്താലും മതി. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്ക് ഉണ്ടാകും കേട്ടോ. ഇനി അടുത്ത് നിങ്ങൾക്ക് വരാനുള്ളതെന്ന് വെച്ചാൽ ഒരു പോസ്റ്ററാണ്. പോസ്റ്റർ ഞാൻ എഴുതിയിട്ടുണ്ട്, കാരണം പോസ്റ്റർ തന്നിട്ടുണ്ട്, നോക്കി പഠിക്കണം ഏ വൃത്തിയായിട്ട്. പോസ്റ്ററിൻ്റെ ഫോർമാറ്റ് അതെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, ആ വീഡിയോ എടുത്ത് നോക്കണം കൃത്യമായിട്ട്. ഏ ഇത്രയും ക്വസ്റ്റ്യൻസാണ്. ഇതേ രീതികളിലൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്, പഠിച്ചു വെക്കണം. ഇതിനോടൊപ്പം തന്നെ ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കൂടി കാണും, ഒരു പാസേജ് തരും. ആ പാസേജ് നിങ്ങളുടെ ടെക്സ്റ്റിനകത്തുള്ള അല്ലായിരിക്കും, വെളിയിൽ നിന്നായിരിക്കും. ആ പാസേജിനെ പാസേജിനെ ബേസ് ചെയ്ത് താഴേക്ക് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ കാണും. ചിലപ്പോൾ അവിടെ ഇത് ടേബിളായിരിക്കും, ടേബിളിൽ നിന്നും എ കോളത്തിലും ബി കോളമായിട്ടാണ്. എ കോളത്തിൽ ക്വസ്റ്റ്യൻസും ബി കോളം ബ്ലാങ്കായിട്ട് കിടക്കും. അവിടെ നിങ്ങൾ എഴുതേണ്ടി വരും. അത് ഈ പാസേജിൽ നോക്കി വേണം എഴുതാൻ. ചിലപ്പോൾ അത് ബി കോളം വരുന്ന വൺ വേർഡ് ക്വസ്റ്റ്യൻ പോലുള്ള ഓരോ വാക്കുകൾ വല്ലതും ആയിരിക്കും. അത് വായിച്ച് നോക്കി കൃത്യമായിട്ട് ആ വേർഡ് കണ്ടെത്തി വേണം എഴുതാൻ കേട്ടോ. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും വരാം. ഇത്രയാണ് നിങ്ങളുടെ ഓണത്തിൻ്റെ ഒരു മോഡൽ. ഇത് നോക്കി വേണം പഠിക്കാൻ കേട്ടോ. ഈ മോഡൽ നോക്കി പഠിച്ച് വയ്ക്കുക, കുറേയൊക്കെ എല്ലാം ഉണക്കെ കിട്ടും. ഓക്കെ, നമുക്കിനി ക്ലാസ് നാളെ അടുത്ത ക്ലാസ് അടുത്ത എന്നാൽ നിങ്ങൾക്ക് എക്സാം ഇരുപത്തിയൊന്നാം തീയതിയാണ്. അന്ന് പോയി എല്ലാവരും കൃത്യമായിട്ട് എക്സാം വൃത്തിയായിട്ട് എഴുതുക, ശ്രദ്ധിച്ചെഴുതണം കേട്ടോ. ഓണം എക്സാമാണ്, ശ്രദ്ധിച്ചെഴുതുക. അതിനുശേഷം ഓണം എക്സാം ഒക്കെ കഴിഞ്ഞ് ഓണമൊക്കെ കഴിഞ്ഞ് നമുക്കടുത്ത ക്ലാസ് പിന്നെയും തുടങ്ങും, അടുത്ത സെക്കൻഡ് ടൈമിലേക്കുള്ള. നമുക്ക് പുതിയ ക്ലാസ്സുമായിട്ട് കാണാം. ഓക്കെ, ഇന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. ഏ മറ്റു കുഞ്ഞുങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay okay.